നമസ്കാരം. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള വിവാദ പുറത്താകലിൽ തേർഡ് അമ്പയറുടെ മോശം തീരുമാനത്തിനെതിരെ അതൃപ്തി പ്രകടിപ്പിച്ചതിൽ rajasthanroyals ക്യാപ്റ്റൻ sanjusamsonന് പണി കിട്ടിയിരിക്കുകയാണ്. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന കളിക്കിടെയായിരുന്നു സംഭവം നടന്നത്. വ്യക്തിഗത സ്കോർ എൺപത്തിയാറിൽ നിൽക്കവേ മുകേഷ് കുമാറിന്റെ ബൗളിൽ സഞ്ജുവിനെ ലോങ് ഓണിൽ ബൗണ്ടറി ലൈനിന് തൊട്ടരികെ ഷെയ് ഹോപ്പ പിടികൂടിയിരുന്നു. ക്യാച്ചിൽ സംശയം തോന്നിയതോടെ തീരുമാനം തേർഡ് അമ്പയർക്ക് വിടുകയായിരുന്നു. ക്യാച്ചെടുത്ത ശേഷം ഹോപ്പിന്റെ കാലുകൾ ബൗണ്ടറിയിൽ തട്ടുന്നത് റീപ്ലേയിൽ കണ്ടിരുന്നു. പക്ഷേ ഇത് കണ്ടില്ല എന്ന് നടിച്ച തേർഡ് അമ്പയർ അത് ക്ലീൻ ക്യാച്ചാണെന്നും സഞ്ജു ഔട്ട് തന്നെയാണെന്നും വിധിക്കുകയായിരുന്നു. സഞ്ജു ഇതിൽ ആശ്ചര്യം പ്രകടിപ്പിച്ച ഓൺഫീൽഡ് അമ്പയറായ അനന്തപത്മനാഭന്റെ അടുത്തേക്ക് വരികയും തീരുമാനത്തിനെതിരെ വാദിക്കുകയും ചെയ്തിരുന്നു. അല്പനേരം സംസാരിച്ച ശേഷമാണ് സഞ്ജു നിരാശനായി ഗ്രൗണ്ട് വിട്ടത്. സഞ്ജു നടത്തിയത് നിയമലംഘനമാണെന്നാണ് I P L ഭരണസമിതി കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് അദ്ദേഹത്തിന് ശിക്ഷയും വിധിക്കുകയും ചെയ്തു. മാച്ച് ഫീയുടെ മുപ്പത് ശതമാനമാണ് സഞ്ജുവിന് പിഴയായി ചുമത്തിയിരിക്കുന്നത്. പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ ടു പോയിന്റ് എയ്റ്റിലെ നിയമലംഘനമാണ് rajasthanroyals ക്യാപ്റ്റന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്നാണ് bcci യുടെ വിശദീകരണം. വാർത്താക്കുറിപ്പിലൂടെയാണ് സഞ്ജുവിന് പിഴ ചുമത്തിയ കാര്യം bcci അറിയിച്ചിരിക്കുന്നത്. I P L പെരുമാറ്റച്ചട്ടത്തിലെ ആർട്ടിക്കിൾ ടു പോയിന്റ് എയ്റ്റിലെ ലെവൽ വൺ പ്രകാരമുള്ള തെറ്റാണ് sanjusamson ചെയ്തിട്ടുള്ളത്. തെറ്റ് സമ്മതിച്ചു കഴിഞ്ഞ അദ്ദേഹം മാച്ച് റഫറിയുടെ അനുമതിയും അംഗീകരിച്ചിട്ടുണ്ട്. പെരുമാറ്റച്ചട്ടത്തിലെ ലെവൽ വൺ ലംഘനങ്ങൾക്ക് മാച്ച് റഫറിയുടെ തീരുമാനം അന്തിമമാണെന്നും bcci യുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം സഞ്ജുവിന്റെ വിവാദ പുറത്താകലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ക്രിക്കറ്റ് പ്രേമികൾ മാത്രമല്ല, ചില മുൻ താരങ്ങളും അമ്പയറുടെ വിവാദ തീരുമാനത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. ഇക്കൂട്ടത്തിൽ ഇന്ത്യയുടെ മുൻ ബാറ്ററും ഇപ്പോൾ കമന്റേറ്ററുമായ നവ്ജോത് സിംഗ് സിദ്ധു ഉൾപ്പെടെയുള്ള ആൾക്കാരും രംഗത്ത് വരുന്നുണ്ട്. സഞ്ജു notout തന്നെയാണെന്നാണ് സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. റോയൽസും ഡൽഹിയും തമ്മിലുള്ള കളി മാറ്റിയത് സഞ്ജു സാംസന്റെ പുറത്താകൽ തന്നെയാണ്. റീപ്ലേയിൽ വശങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ക്യാച്ചെടുത്ത ഫീൽഡറുടെ കാൽ രണ്ട് തവണ ബൗണ്ടറി ലൈനിൽ തട്ടിയതായി കാണാൻ സാധിക്കുമെന്നാണ് സിദ്ധു ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. സഞ്ജു notout തന്നെയാണ്. റീപ്ലേയിൽ അത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. എന്നിട്ടും അത് ഔട്ടാണെന്ന് പറഞ്ഞാൽ അത് പലർക്കും വിശ്വസിക്കാൻ തന്നെ പ്രയാസകരമായിരിക്കുമെന്നാണ് സിദ്ധു പറയുന്നത്. ചില തെളിവുകൾ വിശ്വസിക്കാതിരിക്കാൻ സാധിക്കില്ല, ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷെ umpire ഇത് മനഃപൂർവ്വം ചെയ്തതാകാൻ സാധ്യതയില്ല, തെറ്റാർക്കും സംഭവിക്കാം, ഇത് ഗെയിമിന്റെ ഭാഗമാണെന്നൊക്കെയാണ് സിദ്ധു വ്യക്തമാക്കിയത്. മത്സരത്തിലെ ടേണിംഗ് പോയിന്റായി മാറിയത് എന്തായാലും സഞ്ജുവിന്റെ പുറത്താകൽ തന്നെയായിരുന്നു. എൺപത്തിയാറ് റൺസുമായി മുന്നേറിയ അദ്ദേഹം സെഞ്ചുറിയോടെ ടീമിനെ വിജയിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത് എല്ലാവരും. പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായുള്ള സഞ്ജുവിന്റെ പുറത്താകൽ റോയൽസിന്റെ താളം തന്നെ തെറ്റിക്കുകയായിരുന്നു.